ernakulam പറവൂരിൽ അസ്ഥികൂടം കണ്ടെത്തി. ആണ്ടിപ്പള്ളിക്കാവിലെ ഒഴിഞ്ഞ പറമ്പിലാണ് 2 മാസത്തോളം പഴക്കമുണ്ടെന്ന് സംശയിക്കുന്ന അസ്ഥികൂടം കണ്ടെത്തിയത്. പ്രദേശത്ത് നിന്ന് കാണാതായ ആളുടേതാണോ അസ്ഥികൂടം എന്നാണ് സംശയം. ബിനിൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബിനിൽ, എങ്ങനെയാണ് അന്വേഷണം പോകുന്നത്? ഈ പ്രദേശത്ത് നിന്നും ഇങ്ങനെ ആൾക്കാരെ കാണാതായിട്ടുണ്ടോ? എന്താണ് പോലീസ് പറയുന്നത്?
പൂജ, ഇന്ന് രാവിലെയാണ് paravoor ആണ്ടിപ്പള്ളിക്കാവിന് സമീപം ഒഴിഞ്ഞ പറമ്പിൽ ഒരു അസ്ഥികൂടം കണ്ടെത്തിയത്. അവിടെ മുഴുവൻ പുല്ല് പടർന്നു നിൽക്കുന്നതിനിടയിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. ആ അസ്ഥികൂടത്തോടൊപ്പം ഒരു കയറും കൂടി കിട്ടിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു 3 മാസം മുമ്പ് ഈ സമീപത്ത് നിന്ന് ഒരാളെ കാണാതായിരുന്നു. ഇയാളുടേതാണോ ഈ മൃതദേഹമെന്ന സംശയം പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഫോറൻസിക് വിദഗ്ധരൊക്കെ എത്തി പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു വ്യക്തത വരുത്തുകയാണ് ഇപ്പോൾ ernakulam റൂറൽ പോലീസ് ഉദ്ദേശിക്കുന്നത്. ഈ കാണാതായ ആളുടെ തന്നെയാണ് ഈ അസ്ഥികൂടമെങ്കിൽ ആത്മഹത്യാ സാധ്യതയാണ് പോലീസ് കരുതുന്നത്. എന്തായാലും വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്.